തൃശൂർ മാള അഷ്ടമിച്ചിറയിൽ തെരുവുനായ ആക്രമണം. വനിതാ ദന്തഡോക്ടറെ തെരുവുനായ്ക്കൾ വളഞ്ഞിട്ട് ആക്രമിച്ചു. ഗുരുതരമായി പരിക്കേറ്റ അഷ്ടമിച്ചിറ സ്വദേശി പാർവതി ശ്രീജിത്ത് ആശുപത്രിയിൽ ചികിത്സ തേടി. കഴിഞ്ഞ ദിവസമാണ് സംഭവം. ക്ലിനിക്കിൽ നിന്ന് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പെട്രോൾ പമ്പിന് പിറകുവശത്തുള്ള വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാനായി പോകുന്നതിനിടെയാണ് പാർവതി ശ്രീജിത്തിനെ തെരുവുനായ്ക്കൾ കൂട്ടം ചേർന്ന് ആക്രമിച്ചത്. നായ്ക്കൾ കൂട്ടം ചേർന്ന് വരുന്നത് കണ്ട് ഭയന്ന ഡോക്ടർ പിറകിലോട്ട് വീഴുകയായിരുന്നു. വീണുകിടന്ന ഡോക്ടറെ നായ്ക്കൾ ആക്രമിക്കുകയായിരുന്നു. കാലുകളിലും കൈകളിലും കടിയേറ്റിട്ടുണ്ട്. കൈക്ക് ഒടിവും സംഭവിച്ചിട്ടുണ്ട്. ഇത് കണ്ട പെട്രോൾ പമ്പ് ജീവനക്കാർ ഓടിവന്ന് ഡോക്ടറെ രക്ഷപ്പെടുത്തുകയായിരുന്നു.
ഇന്നലെ ഉച്ചയ്ക്ക് ഞാൻ എൻ്റെ ക്ലിനിക്ക് വീടിന് തൊട്ടടുത്താണ്. അപ്പോൾ ക്ലിനിക്കിൽ നിന്ന് ലഞ്ച് ടൈമിൽ കഴിക്കാൻ വീട്ടിലോട്ട് നടന്ന് വരുന്ന സമയത്ത് നമ്മുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് പമ്പുള്ളത്. അപ്പോൾ പമ്പിൻ്റെ അകത്തൊരു മൂന്നാല് പട്ടികൾ ഉണ്ടായിരുന്നു. ഞാനത് കണ്ടില്ല. പതുക്കെ നടന്ന് പകുതിയോളം എത്തിയപ്പോഴാണ് യാതൊരു പ്രൊവക്കേഷനും ഇല്ലാണ്ട് അതിലൊരെണ്ണം, ഒരു പട്ടിയാണ് കുറച്ചൊരു വയലൻ്റ് ആയിട്ട് തോന്നിയത്. ഓടി വന്ന് നേരെ കടിക്കാൻ തന്നെ വന്നായിരുന്നു. അപ്പോൾ കുറച്ച് വരുന്ന കണ്ടപ്പോൾ തന്നെ പാനിക്കായി, കൈ കുത്തി വീണു. അതിലാണ് കൈക്കൊരു ഫ്രാക്ചർ വന്നത്. കൈ കുത്തി പുറകോട്ട് വീണു. അപ്പം തന്നെ പട്ടി വന്ന് ഒരു കാലിൽ ഒരു പട്ടി, ആ കറുത്ത പട്ടി കടിച്ചു. അതിൻ്റെ കൂടെ ഒരു മൂന്നാലെണ്ണം പുറകെ ഉണ്ടായിരുന്നു. അടുത്ത പട്ടി ഇപ്പുറത്തെ കാലിലും കടിച്ചു. അപ്പൊ കടിക്കുന്നതൊന്നും അറിഞ്ഞില്ല, വല്ലാണ്ട് പേടിച്ചു പോയി. ഈ കടിക്കുന്നു എന്ന് വന്നപ്പം അവിടെയുള്ള സ്റ്റാഫ്, പമ്പിലെ സ്റ്റാഫ്, പിന്നെ അവിടെ കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. അവരെല്ലാം ഓടി വന്നപ്പോഴാണ് പട്ടി പതുക്കെ പിൻവാങ്ങി പോയത്. അപ്പൊ ആളില്ലാത്തൊരു സ്ഥലത്തായിരുന്നു വീണ്ടും അറ്റാക്ക് ചെയ്തേനെ. അപ്പോൾ തൊട്ടടുത്ത് വീടായതുകൊണ്ട് നേരെ വീട്ടിൽ കയറി. പിന്നെയാണ് ഇത് കടിച്ചു എന്നുള്ളത് ഞാൻ തന്നെ മനസ്സിലാവുന്നത്. അത്യാവശ്യം നല്ല ഡീപ്പ് വൂണ്ടാണ്. രണ്ട് കാലിലും ബൈറ്റും കിട്ടി, കയ്യിൽ ഫ്രാക്ചറും വന്നു. അതൊരു പ്രൊവക്കേഷൻ ഇല്ലാണ്ടാണ് ഇത് ഇത്രയും അറ്റാക്ക് വന്നത്. ഇപ്പൊ കുഞ്ഞു കുട്ടികളൊക്കെ ആണെങ്കിൽ ബാക്കി വെക്കില്ല, അതും വിജനമായിട്ട് ചുറ്റിനും ആളും ഇല്ലെങ്കിൽ സിവിയർ ആയിട്ടുള്ള ഇഞ്ചുറി ആയിരിക്കും ഉണ്ടാവുക. എന്തോ ഭാഗ്യത്തിന് ജസ്റ്റ് രക്ഷപ്പെട്ടു. നമുക്കിപ്പോ ഈ പട്ടികളെ പേടിച്ചിട്ട്, അതായത് അങ്ങോട്ടൊരു ഉപദ്രവം ഇല്ലാണ്ടാണ് ഇതിപ്പോ ഞാൻ അനുഭവിക്കേണ്ടി വന്നത്. അപ്പോൾ ഈ പട്ടികളെ പേടിച്ചിട്ട് കുഞ്ഞുങ്ങളെ പോലും സ്കൂള് വിട്ട് വരുന്ന വഴിയാണ്. ചെറിയ കുട്ടികളെയൊക്കെ അത് ബാക്കി വെക്കില്ല എന്നുള്ളത് ഉറപ്പാ. അപ്പം പ്രൊവക്കേഷൻ ഇല്ലാണ്ട് വന്ന് അറ്റാക്ക് ചെയ്തോണ്ട് തന്നെ ആരെയും അറ്റാക്ക് ചെയ്യാം. ഇനിയും ഇത് ഫെർദർ ആൾക്കാരെ ബൈറ്റ് ചെയ്യുന്നു തന്നെയാണ് തോന്നണത്. പട്ടിക്ക് ഒരു പേടിയില്ല, ഒരു പേടിയില്ലാണ്ട് നേരെ വന്ന് അറ്റാക്ക് ചെയ്യുക, ആൾക്കാർക്കാണ് പേടി. അപ്പം സ്ഥിരമായിട്ട് ഈ റോഡിൽ ഉണ്ടത്. അതായത് രാവിലെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടക്കുന്ന കാണുന്നുണ്ട്. പേടിച്ചിട്ടാണ് പുറത്തിറങ്ങുന്നത് തന്നെ. അപ്പൊ ഇനിയിപ്പോ ഒരു വണ്ടി ഇല്ലാത്ത ഒരാളാണ് എന്ത് ചെയ്യും? കാറുള്ളവർക്ക് കാറിൽ യാത്ര ചെയ്യാം, തിരിച്ച് വീടെത്താം. വണ്ടി ഇല്ലാത്ത ഒരാൾക്ക് ഇത് പേടിച്ച് പുറത്തിറങ്ങേണ്ട ഒരു അവസ്ഥയാണ്. എപ്പോ വേണേ ബൈറ്റ് ചെയ്യാം. അപ്പോൾ പേടിച്ചിട്ട് പുറത്തിറങ്ങാൻ, വർക്ക് ചെയ്യാൻ പോലും പോവാൻ ഭയമാണ്. കുട്ടികളെ സ്കൂളിൽ വിടാനും.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.